വളരെയധികം നന്ദി ശ്രീമതി ഭാഗ്യലക്ഷ്മി. ഇപ്പോൾ ഞങ്ങളുടെ നിയമകാര്യ ലേഖകൻ അഡ്വക്കേറ്റ് CN Prakash ചേരുന്നുണ്ട്. അഡ്വക്കേറ്റ് CN Prakash, ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്നും വിധി വന്നിരിക്കുന്നു, hema committee report പുറത്തുവിടാമെന്ന്. അങ്ങനെയെങ്കിൽ അതിനൊരു സമയപരിധി വെച്ചിട്ടുണ്ടോ? എത്ര നാളിനുള്ളിൽ ഈ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന ഒരു നിർദ്ദേശം ഈ ഉത്തരവിലുണ്ടോ?
അല്പം മുമ്പാണ് ജസ്റ്റിസ് VG Arun ഇതുമായി ബന്ധപ്പെട്ട കേസിൽ വിധി പറഞ്ഞത്. വിധിയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. വാക്കാലുള്ള പരാമർശത്തിൽ വിത്തിൻ 1 വീക്ക് എന്നാണ് പറഞ്ഞത്. അതായത് ഒരാഴ്ചയ്ക്കകം എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ പരാമർശങ്ങൾ പുറത്തുവിടാം, കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടാം, വിവരാവകാശ കമ്മീഷൻ വഴി അത് പുറത്തുവിടാം എന്ന നിർണായകമായ ഉത്തരവ് സിംഗിൾ ബെഞ്ചിന്റെ ഭാഗത്ത് നിന്നിട്ടുള്ളത്. നമുക്കറിയാം, സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ സംബന്ധിച്ചാണ് റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ഹേമ ഉൾപ്പെടെ മൂന്നംഗ സംഘം വളരെ വിശദമായി തന്നെ ഇക്കാര്യങ്ങൾ പരിഗണിക്കുകയും സിനിമാ മേഖലയിലുള്ള ആളുകളുടെ വിളിച്ചു വരുത്തുകയും അവരിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുകയും നടിമാർ അടക്കമുള്ളവരിൽ നിന്ന് മൊഴിയെടുക്കുകയും ചെയ്ത ശേഷമാണ് സുദീർഘമായ റിപ്പോർട്ട് വർഷങ്ങൾക്ക് മുമ്പ് സർക്കാരിന് നൽകിയത്. അതിന്മേൽ നടപടി സ്വീകരിച്ചില്ല എന്ന വിവാദം നിലനിൽക്കെ ആണ് ഈ കമ്മീഷനിലെ ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദാംശങ്ങൾ പുറത്തു വരണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വിവരാവകാശ കമ്മീഷനെ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ സമീപിച്ചത്. ഈ വിവരാവകാശ കമ്മീഷൻ ഇത് പരിഗണിച്ചുകൊണ്ട് ഒരു നിശ്ചിത പേജുകൾ ഒഴിവാക്കിക്കൊണ്ട്, ചില ആളുകളുടെ സ്വകാര്യതയെ ബാധിക്കുന്ന ചില പേജുകൾ ഒഴിവാക്കിക്കൊണ്ട് ബാക്കി ഈ റിപ്പോർട്ടിലെ പരാമർശങ്ങൾ പുറത്തുവിടാൻ വിവരാവകാശ കമ്മീഷൻ തീരുമാനിച്ച സാഹചര്യത്തിലാണ് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നേതാവ് സജിമോൻ പാറയിൽ ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ഈ ഹർജിയിന്മേൽ ഹൈക്കോടതി ആദ്യം വാദിക്കുന്നതിന് മുമ്പ് തന്നെ ഈ വിവരാവകാശ കമ്മീഷന്റെ ഈ റിപ്പോർട്ട് പുറത്തുവിടുന്ന നടപടി താൽക്കാലികമായി സ്റ്റേ ചെയ്തിരുന്നു. അതിനുശേഷം 3 ഘട്ടങ്ങളിലായി ഇത് വിശദമായ വാദം കേട്ട ശേഷമാണ് ഇന്ന് ഇപ്പോൾ സിംഗിൾ ബെഞ്ചിന്റെ ഭാഗത്ത് ഉത്തരവുണ്ടായിട്ടുള്ളത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടാം എന്നതാണ് ഏറ്റവും നിർണായകമായിട്ടുള്ള ഈ കോടതി സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവിന്റെ ഏറ്റവും പ്രസക്ത ഭാഗം.
യെസ്, നേരത്തെ അഡ്വക്കേറ്റ് CN Prakash, നേരത്തെ ഭാഗ്യലക്ഷ്മി സൂചിപ്പിച്ചിരുന്നു, ഈ റിപ്പോർട്ട് പുറത്തു വരുന്നതിനെ ചിലർ ഭയക്കുന്നുണ്ട്. സജിമോൻ പാറയിൽ അവർക്ക് വേണ്ടി ഈ ഹർജി നൽകിയതാണ്, അങ്ങനെ ഈ റിപ്പോർട്ടിനെ ഭയക്കുന്നവർക്ക് വേണ്ടി ഹർജി നൽകിയതാണെന്ന്. എന്തായിരുന്നു ഈ ഹർജിയിൽ? നേരത്തെ സ്വകാര്യതയെ മറ്റുള്ളവരുടെ, അതായത് ഇതിൽ ആരോപണ വിധേയരായിട്ടുള്ള ആരുടെങ്കിലും പേരുണ്ടെങ്കിൽ അങ്ങനെ അവരുടെ സ്വകാര്യതയെ ഹനിക്കുന്ന ഒരു പ്രശ്നങ്ങൾ ഈ റിപ്പോർട്ടിലുണ്ട്, അതിന്റെ ഉള്ളടക്കത്തിലുണ്ട് എന്ന് പറയുന്നു. പക്ഷെ നേരത്തെ അഡ്വക്കേറ്റ് CN Prakash തന്നെ സൂചിപ്പിച്ചു, ഇതിനകത്തു നിന്നും പൂർണ്ണമായും പേരുകളൊക്കെ ഒഴിവാക്കി റിപ്പോർട്ട് പുറത്തുവിടാമെന്ന്. അങ്ങനെയെങ്കിൽ പൂർണ്ണമായും ഈ റിപ്പോർട്ട്, hema committee report പുറത്തുവിടില്ല, അതിന്റെ പ്രസക്ത ഭാഗങ്ങൾ മാത്രമേ പുറത്തുവിടുകയുള്ളൂ. എന്താണ് ഈ ഉത്തരവിൽ, ഹൈക്കോടതിയുടെ ഉത്തരവില് വ്യക്തമാക്കുന്ന കാര്യങ്ങൾ?
ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഉത്തരവിന്റെ പൂർണ്ണ രൂപം ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ഇന്ന് ഈ വിധി പറഞ്ഞപ്പോൾ വാക്കാൽ ഈ ഹർജി തള്ളുകയും ഒപ്പം തന്നെ ഒരാഴ്ചക്കുള്ളിൽ ഈ റിപ്പോർട്ട് പുറത്തുവിടാം എന്നും മാത്രമാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉണ്ടായിട്ടുള്ളത്. ഈ വിധിയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നാൽ മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ വ്യക്തമാക്കാൻ കഴിയൂ. ഏതായാലും വാദം നടക്കുന്ന ഘട്ടത്തിൽ വാദമുഖത്ത് റിപ്പോർട്ട് പുറത്തുവിടുന്നത് തനിക്ക് വ്യക്തിപരമായും സിനിമാ മേഖലയിലെ പലരുടെയും സ്വകാര്യതയെയും ബാധിക്കുമെന്നാണ് ഹർജിക്കാരൻ പ്രധാനമായും കോടതിയെ വാദിച്ചത്. ഈ വാദം ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് ഹർജി നൽകുകയും ചെയ്തത്. ഹർജിക്കാരന്റെ വാദങ്ങളെ വിവരാവകാശ കമ്മീഷൻ കോടതിയിൽ ശക്തമായി തന്നെ എതിർക്കുകയും ചെയ്തിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഹർജിക്കാരൻ കക്ഷിയല്ലെന്നും കമ്മിറ്റിക്ക് മുൻപാകെ ഹാജരാകാത്ത വ്യക്തിയാണ് ഹർജിക്കാരനെന്നും വിവരാവകാശ കമ്മീഷൻ കോടതിയെ അറിയിക്കുകയും ചെയ്തിരുന്നു. അപ്പീൽ നൽകിയവരാരും കമ്മീഷന് മുമ്പിൽ മൊഴി നൽകിയ ആരും തന്നെ അല്ല ഇപ്പോൾ ഈ കോടതിയെ സമീപിച്ചിട്ടുള്ളത് എന്നും വിവരാവകാശ കമ്മീഷൻ വാദഘട്ടത്തിൽ വ്യക്തമാക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഏതായാലും പൊതുതാൽപര്യം ഉണ്ടെന്നതിന് ഒരു കാരണവും വിവരാവകാശ കമ്മീഷൻ വ്യക്തമാക്കിയിട്ടില്ല എന്നും നേരത്തെ ഈ വാദമുഖത്ത് ആരോപണങ്ങൾ ഉയർന്നിരുന്നു. കമ്മിറ്റി റിപ്പോർട്ടിൽ പേരുള്ളവരുടെ ഭാഗം കേൾക്കാതെയാണ് തീരുമാനം എടുക്കുന്നത് എന്നും ഹർജിക്കാരൻ വാദിച്ചിരുന്നു. hema committee റിപ്പോർട്ടിന്റെ പരാമർശങ്ങൾ നേരത്തെ സൂചിപ്പിച്ച ചില സ്വകാര്യത, ചില ആളുകളുടെ സ്വകാര്യതയെ ബാധിക്കുന്ന പരാമർശങ്ങൾ ഒഴികെ അത് കമ്മീഷൻ തന്നെ, ജസ്റ്റിസ് ഹേമ കമ്മീഷൻ തന്നെ ഈ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ അഡീഷണലായി ഇന്നിന്ന പേജുകളിലെ കാര്യങ്ങൾ പുറത്തു വരരുത് എന്ന നിബന്ധന വെച്ചുകൊണ്ടാണ് ഈ റിപ്പോർട്ട് സർക്കാരിന് നൽകിയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് ഈ മൊഴി നൽകിയ നടിമാർ ഉൾപ്പെടെയുള്ളവരുടെ അഭ്യർത്ഥന കൂടി മാനിച്ചാണ് അങ്ങനെ ഹേമ കമ്മീഷന്റെ ഭാഗം അത്തരത്തിലുള്ള നടപടി ഉണ്ടായിട്ടുള്ളത്. അതുകൂടി പരിഗണിച്ചുകൊണ്ടാണ് വിവരാവകാശ കമ്മീഷൻ തന്നെ 62 പേജ് 63 പേജ് ഒഴിവാക്കി ബാക്കി പേജുകൾ മാത്രമാണ് പുറത്തുവിടാൻ തയ്യാറെടുത്തിരുന്നത്. ഇനി ആ നടപടിക്രമത്തിലേക്ക് വിവരാവകാശ കമ്മീഷന് പോകാൻ കഴിയുന്ന സാഹചര്യമാണ് ഇപ്പോൾ സംജാതമായിട്ടുള്ളത്.
ഇപ്പോൾ ഈ സജിമോൻ പാറയിലിനെ സംബന്ധിച്ച്, ഹർജിക്കാരനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. ഒരാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കണം, റിപ്പോർട്ട് പുറത്തുവിടണം എന്ന നിർദ്ദേശം ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ട്. അതിനു മുൻപ് ഈ ഹർജിക്കാരൻ മേൽക്കോടതി അതല്ലെങ്കിൽ ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കാനുള്ള സാധ്യതയുണ്ടോ? അതിനുള്ള ഒരു നിയമസാധ്യത കൂടി ഉണ്ടോ ഈ ഹർജിക്കാരനെ സംബന്ധിച്ച്? ഇനി മേൽക്കോടതിയെ സമീപിക്കാനുള്ള ഒരു നിയമസാധ്യത കൂടി ഉണ്ടോ CN Prakash?
തീർച്ചയായും അത് ഹർജിക്കാരൻ തന്നെയാണ് അത് അക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. ഏതായാലും മേൽക്കോടതിയെ സമീപിച്ചുകൊണ്ട് തന്റെ വാദമുഖങ്ങൾ ഇനിയും അദ്ദേഹത്തിന് ഉയർത്തിപ്പിടിക്കാനുള്ള സാഹചര്യമുണ്ട്. അത് അങ്ങനെ ചെയ്യണമെങ്കിൽ ഒരാഴ്ചക്കകം തന്നെ ചെയ്യേണ്ട സാഹചര്യം കൂടിയുണ്ട്. കാരണം ഒരാഴ്ചക്കകം ഈ റിപ്പോർട്ട് എന്നാണ് ഇപ്പോൾ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് പറഞ്ഞിട്ടുള്ളത്. ഇതിന്മേൽ അദ്ദേഹത്തിന് ഹർജിക്കാരന് അപ്പീൽ പോകാനുള്ള സാധ്യതയുണ്ട്. ആ നിയമസാധ്യതകൾ എല്ലാം തന്നെ
CN Prakash, താങ്കളിലേക്ക് എത്താം. ഇപ്പോൾ രാഹുൽ ഈശ്വർ ചേരുന്നുണ്ട് തത്സമയം. ശ്രീ രാഹുൽ ഈശ്വർ, ഇപ്പോൾ ഹൈക്കോടതി ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടാമെന്ന് ഉത്തരവിട്ടിരിക്കുന്നു. ഹർജി നിർമാതാവ് സജിമോൻ പാറയിലിന്റെ ഹർജി തള്ളിയിരിക്കുന്നു. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ഭാഗ്യലക്ഷ്മി ഒരു ഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിച്ചത് ഈ സജിമോൻ പാറയിലിന്റെ പിന്നിൽ മറ്റാരോ ഉണ്ട്, ഈ റിപ്പോർട്ട് പുറത്തു വന്നാൽ ആ റിപ്പോർട്ടിനെ ഭയക്കുന്ന ആരോ സജിമോൻ പാറയിലിന്റെ പിന്നിലുണ്ട് എന്നാണ് ആരോപണം ഉന്നയിച്ചത്. അങ്ങനെ ഒരു ആരെങ്കിലും ഈ സജിമോൻ പാറയിലിനെ കൊണ്ട് ഈ ഹർജി സമർപ്പിച്ചതായിരിക്കും. എന്തായാലും കോടതിയിൽ നിന്നും വലിയ തിരിച്ചടി നേരിട്ടിരിക്കുകയാണല്ലോ. ഇനി ഈ നിർമ്മാതാവ് അല്ലെങ്കിൽ ഹർജിക്കാരൻ മേൽക്കോടതിയെ സമീപിക്കാനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. പക്ഷെ അതിനു മുൻപ് ഒരാഴ്ചയ്ക്കുള്ളിൽ ഈ റിപ്പോർട്ട് വരികയാണെങ്കിൽ മലയാള സിനിമയിലെ വലിയ പ്രതിച്ഛായുള്ള പലരുടെയും പേരുകൾ പോലും അവർക്ക് പോലും വലിയ മങ്ങലേൽക്കും, പ്രതിച്ഛായക്ക് മങ്ങലേൽക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അത്ര അഭ്യൂഹങ്ങളുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ഈ നടിയാക്രമണ കേസിന് പിന്നാലെയാണ്.